എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ രാവിലെ ഞാൻ നമ്മുടെ ബാത്റൂം ഡീപ്പ് ക്ലീനിങ് ആണ് ആദ്യം ചെയ്തത്. കാരണം എനിക്ക് വീഡിയോ വർക്കൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതിന് പകരം അങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസമുള്ള ഡീപ്പ് ക്ലീനിങ് ചെയ്ത് അതിനുശേഷം വീടിനകമൊക്കെ ഒന്ന് അടിച്ചിട്ട് തുടച്ചിട്ടില്ല. പിന്നെയാണ് കുളിച്ച് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യാൻ നിന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് വീറ്റിൻ്റെ ദോശയും ഒരു കടല താളിച്ചത് കൂടിയാണ് വെക്കാൻ പോണത്. കടല വേവിച്ചതിൻ്റെ ബാക്കി ഞാൻ ഫ്രിഡ്ജിൽ പുഴുങ്ങിയെടുക്കൂലേ, അത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ചുമ്മാ ഒന്ന് ഇത്തിരി മുളക് പൊടിയും ഗരം മസാലയൊക്കെ ഇട്ടിട്ടൊന്ന് താളിച്ചെടുക്കുക. അല്ലാതെ ഇങ്ങനെ ചാറ് കറി പോലെ ആക്കാൻ വേണ്ടിയിട്ട് അല്ല, വെറുതെ ഒന്ന് താളിച്ചെടുത്തിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് പള്ളി പോകാൻ വേണ്ടിയിട്ടുള്ള ഉടുപ്പെടുത്തിട്ടാൽ മാത്രം മതി. കാരണം ഞാൻ കുളിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ കുളിച്ചിട്ട് നിൽക്കണതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂടെ പള്ളി വരുന്നത് ആരൊക്കെയാണ്, അവരുടെ കുളിയും കാര്യങ്ങളൊക്കെ നടത്തണമെങ്കിലും സമയം വേണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കയറിയിട്ട് ഞാനും കൂടി കുളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എല്ലാ സമയവും തീർന്ന് പള്ളി തീരുമ്പോഴായിരിക്കുള്ളൂ അവിടെ എത്തണത്. അതുകൊണ്ട് കുളിമുറിയൊക്കെ ഒന്ന് ഒഴിവാക്കിയിടാൻ വേണ്ടിയിട്ട് ഞാൻ രാവിലെ തന്നെ കുളിച്ച് റെഡിയായി നിൽക്കണേ. ഇനി ഉടുപ്പ് മാറിയാൽ മാത്രം മതി. അപ്പോൾ ഇത് ഞാൻ തലേദിവസം രാത്രി ബീച്ചിലേക്ക് റൂബിനെ കൊണ്ട് പോയില്ലേ, അപ്പം ഇട്ട ഉടുപ്പായിരുന്നു, അത് തന്നെ എടുത്തങ്ങോട്ട് ഇട്ട്. എന്നിട്ടാണ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾക്ക് വന്നത്. അപ്പോൾ ഞാൻ ഈ പള്ളി പോകുന്ന കാര്യം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ നേരത്തെ കുറേ നാൾ മുൻപ് ഇങ്ങനെ ഈ ഗുരുവായൂർ അമ്പലത്തിൽ ഒരുപാട് കല്യാണങ്ങൾ നടക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരുപാട് കല്യാണങ്ങളുടെ ആൾക്കൂട്ടം മുട്ടിയിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ ആളുകൾ തിങ്ങി മുട്ടി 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 ഇങ്ങനെ നിൽക്കലാണ് പതിവെന്ന് ഞാനങ്ങനെ കണ്ടിട്ടുണ്ട്. ഞാൻ ഗുരുവായൂരൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരുപാട് വീഡിയോകളിൽ അത് കാണാം. ഒത്തിരി കല്യാണങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ ഇത്രയും ജനക്കൂട്ടം ഇങ്ങനെ തിങ്ങിയാണ് നിൽക്കുക. പക്ഷേ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുരുഷന്മാർക്ക് മുകളിലുള്ള ഡ്രസ്സ് ഇടാൻ പാടില്ല, മുണ്ട് മാത്രമല്ലേ ഉടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇവർ തമ്മിൽ തമ്മിൽ മുട്ടി നിൽക്കുമ്പോൾ ചില ആളുകളുടെ ശരീരങ്ങളുടെ ആ വിയർപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ത ഇങ്ങനെ ആകുമല്ലോ. അപ്പോൾ അതിലൂടെ ചില ആളുകൾക്കുള്ള സ്കിൻ ഡിസീസും പകരും എന്ന് ഇങ്ങനെ ഒരു കമൻറ്റിൽ ഞാൻ കണ്ടതാണ്, ഒരു വീഡിയോൻ്റെ കീഴിലുള്ള കമൻറ്റ്. അതായത് ഗുരുവായൂർ അമ്പലത്തിലെ ആ ഒരു തിരക്ക്, കല്യാണ തിരക്കിൻ്റെ ആ ഒരു വീഡിയോൻ്റെ കീഴിലുള്ള കമൻറ്റാണ്. ഒരാൾ ആരാണെന്നൊന്നും എനിക്കറിയില്ല ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആ പുള്ളി എഴുതിയിരിക്കുന്നത് ഞാനും അത് ചിന്തിച്ചേട്ടാ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കൂടി ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഇതിലൂടെ പറഞ്ഞത്. അപ്പോൾ ആ പുള്ളി വലിയൊരു കമൻറ്റാണ് ഇട്ടേക്കണത്. അപ്പോൾ അതിലവർ അയാൾ എഴുതിയിരിക്കുന്നത്, ഇത് പണ്ട് കാലത്ത് നമ്മുടെ അമ്പലങ്ങളിൽ തീവ്രവാദികളും അങ്ങനെ ഈ മതവിദ്വേഷികൾ അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഒരു എന്താ ആക്രമണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെപ്പൺസ് നമ്മളുടെ ഡ്രസ്സിൻ്റെ അകത്ത് ഒളിപ്പിച്ച് കൊണ്ടുവരാതിരിക്കാനാണ് ഇങ്ങനെ ഒരു കാര്യം പണ്ട് ഈ ഒരു നിയമം വന്നത്. കാരണം മുകളിൽ ഷർട്ട് ഇല്ലെന്നുണ്ടെങ്കിൽ മുകളിലൊന്നും ഒളിപ്പിക്കാൻ പറ്റില്ല. അതുപോലെ മുണ്ട് മുണ്ട് മാത്രം ഉടുക്കണമെങ്കിൽ പോക്കറ്റുകളില്ല മുണ്ടിന്, അപ്പോൾ വെപ്പൺസ് ഒളിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു കാര്യം ഉണ്ടാക്കിയിരുന്നത്. കാരണം പണ്ട് ഡിറ്റക്ടർ, മെറ്റൽ ഡിറ്റക്ടർ ഒന്നും തന്നെ കണ്ടുപിടിച്ചിട്ടില്ല. ആ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സിസ്റ്റം നിയമം നിലവിൽ വന്നത്. ഇപ്പം മെറ്റൽ ഡിറ്റക്ടർ ഉണ്ട്, എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് അകത്തേക്ക് കയറ്റുന്നത്. പിന്നെ ഇതിൻ്റെ ആവശ്യം എന്താ എന്നുള്ളത് ആ ഒരു ചോദ്യം കണ്ട്. അപ്പോൾ അത് ശരിയാണെന്ന് എനിക്ക് തോന്നി കേട്ടാ. വേറെ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടാ എന്നൊന്നും എനിക്കറിയില്ല ഈ മേലേക്ക് ഡ്രസ്സ് ഇടണ്ട എന്ന് പറയണതിൽ. അതുപോലെ തന്നെ ഈ നമ്മൾ ഹിന്ദുക്കൾക്ക് വിവാഹം കഴിക്കാനായിട്ട് ഒരുപാട് പൊരുത്തങ്ങൾ നോക്കാറുണ്ട്. ഞങ്ങൾ ക്രിസ്ത്യൻ അങ്ങനെ നോക്കാറില്ല, ഞങ്ങൾക്ക് ആ ഒരു നിയമമില്ല. അപ്പോൾ ഈ പൊരുത്തങ്ങൾ നോക്കുന്നതിൻ്റെ ഒരു കാരണം സ്ത്രീക്ക് വേണ്ടിയിട്ട് അടിപിടി കൂടാതിരിക്കാനും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, കലഹങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൊരുത്തങ്ങൾ നോക്കാനുള്ള ഒരു സിസ്റ്റം ഉണ്ടാക്കിയിരിക്കുന്നതെന്നാണ് ആ പുള്ളി കമൻറ്റിൽ എഴുതി വെച്ചത്. പിന്നെ ഒരു കാര്യം കൂടി എഴുതിയിട്ടുണ്ടായിരുന്നു, കല്യാണ മുഹൂർത്തം ആ ഒരു സമയം കുറിക്കുന്നത്, ആ കറക്റ്റ് സമയത്താണ് താലി കെട്ടുക. അപ്പോൾ ആ ഒരു കാര്യവും കറക്റ്റായി നമ്മൾ വന്ന് കാര്യം നടത്തി പോകാൻ വേണ്ടി മാത്രം ആണ് ആ ഒരു സിസ്റ്റം ഉണ്ടാക്കിയിരിക്കുന്നതെന്നാണ് ആ പുള്ളി കമൻറ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായവും നിങ്ങൾക്ക് എഴുതാം. കാരണം ഞാനിത് ആരാണെന്ന് പോലും അറിയില്ലാത്ത ഒരാളുടെ കമൻറ്റ് വായിച്ചിട്ട് അതിലിത്തിരി പൊരുളുണ്ടെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. അപ്പോൾ ഇല്ലേ, ഞങ്ങൾ മൂന്ന് പേരും കൂടി പള്ളി പോയി. Richard റൈനുവാണ് എൻ്റെ കൂടെ പള്ളി വന്നത്. റോജർ എഴുന്നേറ്റില്ല. അപ്പോൾ അത് അതിൻ്റെ അർത്ഥം റോജറിന് വൈകുന്നേരം പോകാനാണ് താല്പര്യം എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ മൂന്നാളും കൂടി പള്ളിയിലൊക്കെ പോയി. അത് കഴിഞ്ഞ് പിന്നെ ഒന്ന് മട്ടാഞ്ചേരി ഷോപ്പിൽ നമ്മൾ ഗ്രോസറിയുടെ കുറച്ച് ഐറ്റംസ് പച്ചക്കറികളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് തിരിച്ച് വന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ സ്റ്റേജ് കണ്ട, സ്റ്റേജിൻ്റെ ഒരു പണിയൊക്കെ അവിടെ കുറച്ച് നടന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ ഷീറ്റൊക്കെ ഇട്ടിട്ട് കവർ ചെയ്യും. പിന്നെ ഇതേ റൂബി കുഞ്ഞ് എന്നെയും കാത്ത് നിൽക്കണേണ് കേട്ടോ. അപ്പോൾ ആ കാറിലേക്ക് അവളെയും കൂടി ഒന്ന് കയറ്റി.
അത് എല്ലാം പോയി.
പമ്പാ നദി. അമ്മിടെ മുത്തേ, അമ്മിടെ മുത്തേ, അടാ കേറണില്ല കുഞ്ഞൻ. ആ കേറിട്ടാ എന്റെ അമ്മേ. അതപ്പോ അതെ, ഷോള് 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 കടിച്ച് കീറുവാ.
ഇവരവിടെ കിടന്ന് കളിച്ചേച്ചതാണ്.
അങ്ങനെ ഞങ്ങൾ തിരിച്ചെത്തിയപ്പോഴേക്കും ഏകദേശം പതിനൊന്നര മണി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പോയി എൻ്റെ ഉടുപ്പൊക്കെ ഒന്ന് മാറിയിട്ടിട്ട് വേഗം ഞാൻ ലഞ്ചിൻ്റെ കാര്യത്തിലേക്ക് വന്നു. അപ്പോൾ കൊണ്ടുവന്ന് വെച്ച സാധനങ്ങൾ ഒന്നും എടുത്ത് നോക്കിയിട്ടില്ല, എടുത്ത് വെക്കണ്ടേ, നോക്കിയാൽ പോരല്ല. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ തന്നെ ഞാൻ മാറ്റി വെച്ചിട്ട് പണി കഴിഞ്ഞ് ലഞ്ച് കഴി ലഞ്ചിൻ്റെ കാര്യം കഴിഞ്ഞിട്ട് നോക്കാമെന്ന് വെച്ചപ്പോൾ കണ്ട മണി പതിനൊന്ന് നാൽപ്പത്തൊമ്പത്.
ഇനിയിപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, കുറച്ചധികം ദിവസമായിട്ട് ഷാജി മീനും കൊണ്ട് വന്നിട്ടേയില്ല. എന്തോ ഷാജി ലീവ് എടുത്തേക്കണേന്ന് എനിക്കറിയാം. അല്ലെന്നുണ്ടെങ്കിൽ വിളിക്കെങ്കിലും ചെയ്യും, എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചിട്ട്. ഇതിപ്പോൾ ഏതായാലും ആളുടെ വിളിയും കണ്ടില്ല, ഞാനും വിളിച്ചില്ലായിരുന്നു. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചപ്പാത്തി ചിക്കൻ കറി ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് തൃപ്തിയാണിപ്പോൾ, വലിയ കുഴപ്പമില്ല. അപ്പോൾ എനിക്കും എളുപ്പമാണ്, ഒരു കറി ഉണ്ടാക്കിയാൽ മതിയല്ലോ, ചിക്കൻ കറി ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ മീനില്ലേലും കുഴപ്പമില്ല എന്നുള്ളൊരു അവസ്ഥയായിരുന്നു വീട്ടിൽ. പപ്പയ്ക്ക് പിന്നെ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുകളുമില്ല, ചിക്കൻ ഒഴികെ ബാക്കി എന്തെങ്കിലും കൊടുത്താൽ മതി, അങ്ങനെയാണ്. ചിക്കൻ കഴിക്കൂലെന്നേ ഉള്ളൂ. അങ്ങനെ ഇന്ന് ഞാൻ ഉണ്ടാക്കണതില്ലേ ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണി. സൺഡേ അല്ലേ, ഇനിയിപ്പോൾ ചിക്കൻ കറി തന്നെ ഉണ്ടാക്കാനായിട്ട് എനിക്കൊരു മടി. ഇപ്പോൾ അടുത്തടുത്ത ദിവസങ്ങളിൽ കംപ്ലീറ്റ് ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ Richard ഇൻ്റെ അടുത്ത് ബിരിയാണിയുടെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ Richard പറഞ്ഞു, മമ്മി എനിക്ക് ബിരിയാണി കഴിക്കാനൊന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞു. അവന് പുലാവാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഞാൻ പറഞ്ഞത് പുലാവ് ഉണ്ടാക്കാം, കാരണം ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള റൈസ് വേവിക്കുന്നത് പുലാവിലേക്ക് ഇത്തിരി ഇട്ടാൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇത്തിരി പച്ചക്കറി കട്ട് ചെയ്തെടുക്കണം. എനിക്കൊക്കെ ഭയങ്കര മടി, എനിക്കെന്നല്ല, ഞങ്ങൾ ഈ ക്രിസ്ത്യൻസ് പച്ചക്കറി കട്ട് ചെയ്യാനൊക്കെ വലിയ മിടുക്കൊന്നും ഇല്ലാത്ത ആളുകളാണ് കേട്ടോ. എല്ലാവരും പറഞ്ഞേക്കാം, അയ്യോ ഓണത്തിനൊക്കെ എങ്ങനെ ഇത്രയും പച്ചക്കറി കട്ട് ചെയ്തെടുക്കുക എന്നൊക്കെ ഇങ്ങനെ നമ്മളെല്ലാവരും തന്നെ പരസ്പരം പറയാറുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ പച്ചക്കറി കട്ട് ചെയ്യണതൊരു മടിയാണെങ്കിൽ തന്നെ ഒരാൾക്കുള്ള ഫ്രൈഡ് റൈസ് ഇത് പുലാവിനല്ലേ, അപ്പോൾ ഒരിത്തിരി ബീ ബീൻസും ക്യാരറ്റും പിന്നെ അതിൻ്റെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്തരം സാധനങ്ങളൊന്ന് കട്ട് ചെയ്തൊക്കെ എടുത്ത് അതും ഒന്ന് വഴറ്റാനിട്ടിട്ടുണ്ട്. ആ നേരത്തെ നമ്മളുടെ ബിരിയാണിയുടെ കറി ഒന്ന് ഞാൻ മാരിനേറ്റ് ചെയ്തൊക്കെ നേരത്തെ തന്നെ വെച്ചത്, അതായത് അത് ഞാൻ കാണിച്ചില്ല, എപ്പോഴും നമ്മൾ കാണിക്കുന്നതാണ്. ഇപ്പം ഞാൻ സവാള വറുത്തത് കാണിച്ചില്ല. അപ്പോൾ സവാള വറുത്തത് അങ്ങോട്ട് ഗാർണിഷ് ചെയ്യാനുള്ളത് മാറ്റിയിട്ട് അതിനകത്തേക്ക് നമ്മൾ തക്കാളിയും പിന്നെ വറുത്ത സവാള അങ്ങനെ തന്നെ ഉണ്ടല്ലോ, അതിൻ്റെ എണ്ണയും കൂടി തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് വേണമെന്നില്ല, വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളകും കൂടി ചതച്ചതും ഇത്തിരി ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും തൈരും ഉപ്പും കൂടി ചേർത്തിട്ട് ചിക്കനോട് മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ റൈസ് വേവിച്ചെടു എടുത്തിട്ട് പിന്നെ ആ ചിക്കനൊക്കെ ഒന്ന് മുക്കാൽ ഭാഗം വേവിൽ ആക്കിയിട്ട് ഈ റൈസ് അതിൻ്റെ മീതയിലിട്ടിട്ട് ഗാർണിഷ് ചെയ്യാനുള്ള മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നുള്ള സവാള വറുത്തതും ഇത്തിരി പൈനാപ്പിൾ എസൻസും ഇത്തിരിക്ക് നമ്മുടെ അത് വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി, റോസ് എസൻസ് ഇല്ലേ, അതും റോസ് എസൻസ് അല്ല റോസ് വാട്ടർ, അതും കൂടിയൊക്കെ ഒന്ന് ഇത്തിരി വളരെ കുറച്ച് ഇടാൻ പാടുള്ളതൊക്കെ അതൊക്കെ ഒന്ന് തളിച്ച് അവിടെ ദം ചെയ്യാനായിട്ട് വെച്ച് പിന്നെ അതിനകത്ത് നിന്ന് കുറച്ച് റൈസ്, ഏതായാലും റൈസ് ഇങ്ങനെ വേവിച്ചേക്കണല്ലേ, അപ്പോൾ കുറച്ച് റൈസ് എടുത്തിട്ട് ഈ വഴറ്റി വെച്ചേക്കുന്ന പച്ചക്കറിയുടെ അകത്തേക്കും കൂടിയിട്ട് അപ്പോൾ ഒരു ഇത്തിരി ബിരിയാണി മസാല ഈ പുലാവിൻ്റെ അകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി മിക്സ് ചെയ്താൽ പുലാവിൻ്റെ പണി കഴിഞ്ഞ്. പക്ഷേ ഇവനിത് എന്ത് കൂട്ടി കഴിക്കും എന്നുള്ളത് എനിക്കറിയില്ല. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് ചോദിച്ചത് ബിരിയാണിയുടെ ചിക്കൻ കൂട്ടി കഴിക്കുമോ അല്ലെന്നുണ്ടെങ്കിൽ മുട്ട ഓംലെറ്റ് എന്ത് കൂട്ടി കഴിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, മമ്മി അത് എനിക്ക് മുട്ട വെറുതെ ഈ ബിരിയാണിക്ക് വേണ്ടിയിട്ട് നമ്മൾ മുട്ട ബോയിൽ ചെയ്യുമല്ലോ, ആ മുട്ട കൂട്ടിയിട്ട് കഴിക്കാം, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. ഇത്തിരി അച്ചാറും കൂടി മതി, സാലഡ് ഉണ്ടെങ്കിൽ അത് എന്തെങ്കിലുമായിട്ട് കഴിക്കാം, അല്ലാതെ വേറെ ചിക്കൻ കഴിക്കാനായിട്ട് തോന്നണില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ കുറച്ച് മുട്ട ഞാൻ പുഴുങ്ങാൻ വേണ്ടിയിട്ട് കുക്കറിലേക്ക് തന്നെ ഇട്ടിട്ടാ, കാരണം നമുക്ക് നേരം പോയേക്കുന്നത് കൊണ്ടേ കുക്കറിൽ തന്നെ ഇട്ട്. പിന്നെ ഞാനൊരു രണ്ട് മുട്ട ഓംലെറ്റ് ആക്കിയിട്ട് പപ്പക്ക് കൊടുക്കാം. പിന്നെ കടലക്കറിയുടെ ബാക്കിയുണ്ട്, കാലത്ത് കടല താളിച്ചതില്ലേ, അതൊക്കെ എനിക്കും പപ്പക്കും ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട് കടല. അപ്പോൾ അത് പപ്പ കഴിക്കുമെന്നുള്ളത് എനിക്കറിയാം. പിന്നെ നേരത്തെ പരിപ്പ് കറി ഒരു ദിവസം ഉണ്ടാക്കിയതും ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പപ്പക്ക് ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ചേർത്തിട്ട് പപ്പക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ട് മുട്ട ഓംലെറ്റും കൂടി ഉണ്ടാക്കി. അപ്പോൾ എത്ര പാചകമാണല്ലേ നമ്മൾ എല്ലാവർക്കും വേണ്ടിയിട്ടൊക്കെ ചെയ്യണതല്ലേ. അപ്പോൾ നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് നമ്മൾ ചെയ്തു കൊടുക്കും, ആരോഗ്യമില്ലാതെ ആയാലും നമുക്കിത് ചെയ്യാൻ പറ്റൂലല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ ഓണമാണ് വരണത്. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ചിന്തിക്കണേണ്, ദൈവമേ ഓണത്തിൻ്റെ പച്ചക്കറി പാചകമേ എങ് എല്ലാ പ്രാവശ്യം ഞാൻ ചെയ്യും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്തിട്ടുള്ളത്, കാരണം ഈ ഓണത്തിനല്ലേ നമുക്കങ്ങനെ ഒരു സദ്യ കഴിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ ഒന്നും നമ്മളിങ്ങനെ സദ്യ ഉണ്ടാക്കിയൊന്നും കഴിക്കൂലല്ലോ. അപ്പം വർഷത്തിൽ ഒരു ദിവസം നമ്മൾ ഞാൻ ഉണ്ടാക്കുന്ന എല്ലാ കറിയും എനിക്കിഷ്ടമാണ്. ഓണത്തിനൊക്കെ ഉണ്ടാക്കുന്നത് എല്ലാ കറിയും കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉണ്ടാക്കണ്ടെന്ന് പറയുമെങ്കിലും ഉണ്ടാക്കി വെച്ച് കഴിയുമ്പോൾ അവർ എന്ത് ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ടൊക്കെ കഴിക്കും കേട്ടോ. വലിയ പാചകങ്ങൾ പച്ചക്കറിയുടെ ഒന്നും എനിക്ക് അറിയില്ല, എങ്കിൽ തന്നെയും ഓണത്തിന് വെക്കുന്ന കുറേ കറികൾ നമ്മളുടെ ഇംഗ്ലീഷ് റെസിപ്പീസ് നോക്കിയിട്ടാണ് കഴിഞ്ഞ തവണ ഓണം ഞാൻ സെലിബ്രേറ്റ് ചെയ്തത്. എല്ലാം നല്ല പാചകമാണ്. ഇത്തവണയും ഇംഗ്ലീഷിൽ ഒരുപാട് ഷോർട്ട് കുഞ്ഞു കുഞ്ഞ്, അതായത് ഷോർട്ട് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും സെക്കൻഡ്സേ ഉള്ളൂ, ഒരു മിനിറ്റ് പോലും ഇല്ലാത്ത ഷോർട്ട് വീഡിയോകളാണ്. അപ്പോൾ അത് നമുക്ക് നോക്കാൻ എളുപ്പമാണ്, ചെയ്യാനും എളുപ്പമാണ്, നല്ല നീറ്റായിട്ടുള്ള പാചകമാണ് അവരുടെ. അപ്പോൾ ഇത്തവണയും അവർ ഒരുപാട് റെസിപ്പികൾ ഇടുന്നുണ്ട്. അപ്പം ഞാൻ അത് നോക്കി തന്നെയാണ് ഇത്തവണയും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത ദിവസങ്ങളിൽ എനിക്കെന്തെങ്കിലും ഹെൽത്തിൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ചെയ്യാതിരിക്കാൻ ചെയ്യാതിരിക്കുകയുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഓണസദ്യ ഉണ്ടാക്കും. അത്ര ഇഷ്ടമാണ് ഓണസദ്യ കഴിക്കണത്. പിന്നെ ഇന്നിപ്പോൾ ബിരിയാണി കഴിക്കാനായിട്ട് ആരും തന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. Richard നല്ല ഉറക്കമാണ്. റിച്ചാർഡിനാണെങ്കിൽ പുലാവാണല്ലോ. അപ്പം ഞാൻ ദേ റയന് മാത്രമാണ് ആദ്യം എടുക്കണം. അപ്പോൾ ഇത് എടുത്തപ്പോൾ എനിക്ക് കൊതി വന്നിട്ട് അന്ന് പിന്നെ ഞാനും കൂടി കഴിച്ചേക്കാന്ന് പറഞ്ഞു. ഞാനും റയനും കൂടി കഴിച്ചിട്ട്. അപ്പോൾ പപ്പ ആദ്യം തന്നെ ഊണ് കഴിച്ചിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ബിരിയാണി എന്ന് പറഞ്ഞാൽ അത്രയും ടേസ്റ്റുള്ള ബിരിയാണിയായിരുന്നു. റയൻ അങ്ങനെ ഇത്രയും പറഞ്ഞിട്ടില്ല കേട്ടോ, ഒരിക്കലും ഫുഡ് കഴിക്കുമ്പോൾ ഇത്രയും അധികം ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ അത്രയും ടേസ്റ്റുള്ളൊരു ബിരിയാണിയായിരുന്നു. അപ്പം ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ടാണ് റോജർ എഴുന്നേറ്റ് വന്നിട്ട് അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ച് ഏതായാലും ഈ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കാമെന്ന്.
ഇത് വെക്കണോ?
കുഞ്ഞു വിക്സ്, ഇവിടെ വലിയ വിക്സ് ഉണ്ട്, പക്ഷേ ഒരു കുഞ്ഞു വിക്സ് കണ്ടപ്പോൾ മേടിച്ച്.
വേപ്പർ കുഞ്ഞി മിക്സ്.
ആ കുഞ്ഞു വിക്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. ആ
ഓക്കെ, അടുത്തത് ചായ് ചായ്
ആ നമ്മളുടെ Green tea റിച്ചാർഡിന് special
Lipton green tea. അടുത്തത്
സാമ്പാർ കഷ്ണ.
സാമ്പാർ കഷ്ണം.
ഭയങ്കര മിക്സ് ആണല്ലേ സാധനങ്ങൾ എടുക്കുന്നത്.
ആ അതെ. എന്തെന്നാണ്?
അച്ചിങ്ങായിരിക്കും ചിലപ്പോൾ. അല്ല, ക്യാബേജ്, അച്ഛാ കോളിഫ്ലവർ.
കോളിഫ്ലവർ. ദേ തല ഇവിടെ അടിച്ചുകൊള്ളരുത് കേട്ടോ, എനിക്ക് പേടിയാണ് ഞാൻ.
This is cabbage.
ആ Cabbage ഇതിവിടെ ഇരിക്കുക.
അടുത്തത്
ക്യാബേജ്,
നാങ്കി.
നാങ്കിരി. ആ Okay set.
നാങ്കി.
നാരങ്ങ ഫ്രൈ, നാങ്കിരി എന്നാണ് നാരങ്ങനെ പണ്ട് പറയും.
കംഫർട്ട്.
കംഫർട്ടിൻ്റെ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ ഇതൊരെണ്ണം മേടിച്ചതാണ്. കുക്കുംബ ക്യുക്കുംബ ഇത് പക്ഷേ ഇത്തിരി പഴകിയതാണ് അവിടെ ഉള്ളത്, അതുകൊണ്ട് അധികം എടുത്തില്ല, കുറച്ചധികം എടുക്കണേ.
ക്യൂക്കമ്പർ. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത്. ഇത്
ഉപ്പ് ഫ്രീ കിട്ടിയതാണ്. ആ ആശീർവാദ് പഞ്ചസാര ഫ്രീ കിട്ടി, ഉപ്പും ഫ്രീ കിട്ടി.
ഫ്രീ ഫ്രീ പഞ്ചസാരയാണ് കിട്ടിയത്.
ഇതേ ഇരിക്കണ പഞ്ചസാര എടുക്ക്, ഫ്രീ കിട്ടിയത്.
പഞ്ച പഞ്ചസാര
ഇത് നമ്മ ആയിരത്തിന് മുകളിൽ സാധനം മേടിക്കുമ്പോൾ ഒരു കിലോ പഞ്ചസാര ഫ്രീ കിട്ടും.
ഫ്രീ.
പിന്നെ എന്തെന്നാ ഈ ഉപ്പില്ലടാ, ആശീർവാദ ആട്ട രണ്ട് കിലോ അതിൻ്റെ കൂടെ കിട്ടണതാണ്.
ഓ, ഇതിനൊപ്പം ഇതൊക്കൊപ്പം താ അതേ എഴുതി വെച്ചിട്ടുണ്ട്.
അതെ, ഇതിൻ്റെ ഒപ്പം, അതെ അതിൻ്റെ ഒപ്പം ഉള്ളതാണ്
ഇവൻ ആനന്ദം മംഗല്യം ആശീർവാദ്.
ആശീർവാദ ആട്ട. തല എനിക്ക് പേടിയാണ്, തലമുട്ടല്ലേ.
ഉള്ളി ഉള്ളി ഒരു
ഉള്ളി, ചെറുള്ളി. എന്തോ
തുള്ളി ബ്രോക്കൺ വീറ്റ്.
ആ ബ്രോക്കൺ വീറ്റ്.
കഴിഞ്ഞ പ്രാവശ്യം സെറിലാക്കല്ല.
ആ സെറിലാക്ക് കഴിഞ്ഞ പ്രാവശ്യം പപ്പ മേടിക്കൊണ്ട് വന്നത് അത് കാണിച്ചു തരാം, ഇവിടെ ഉണ്ട് സാധനം.
സവാള
സവാള.
മാറി നിൽക്കുക. സോപ്പ്
സോപ്പ് എത്ര എണ്ണം ഉണ്ട്? ഞാൻ മൂന്ന് അഞ്ചെണ്ണം
സാന്തൂർ ഇനിയുമുണ്ട്. ഇർക്ക് രണ്ട് സാന്തൂർ, ത്രീ റെക്സോണ.
റെക്സോണ നോക്കി നടക്കണമായിരുന്നു. ആ അപ്പം അത്രയും സോപ്പ് മേടിച്ചിട്ടുണ്ട്.
ഇത് പീസ പരിപ്പ്.
ആ പീസ് പരിപ്പ്. ഓക്കെ.
മില്ലറ്റ്സ്.
ആ മില്ലറ്റ്സ് ഇത് കൊള്ളാം, ഇത് അടിപൊളിയായി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പണ്ടും നമ്മൾ മേടിച്ചിട്ടുണ്ട് മില്ലറ്റ്സ് ആയിട്ട്. ഞാനിതെല്ലാം കൂടി പൊടിച്ച് ആ സോൾട്ടിന്ന്.
ഓർമ്മയില്ല, ഏ ഓർമ്മയില്ല, ആ ഓർമ്മയില്ല.
ആ അതുപോലെ ഇപ്പോഴും ഞാനൊരു മില്ലറ്റിൻ്റെ ഇത് മേടിച്ചതാണ്. ഇത് മിക്സഡാണ്, പല മില്ലറ്റും കൂടിയുള്ളതാണ്. എന്തൊക്കെയാണ്? ഫോക്സ് ടെയില്, ബ്രൗൺ, ഇതേ ഇവിടെ എഴുതിയിട്ടുണ്ട്.
ഏ വെജിറ്റേറിയൻ അല്ലല്ലേ അപ്പ?
പോടോ. മില്ലറ്റ് മിക്സ്, ഏഴ് മില്ലറ്റുകളുടെ മിക്സാണിത്.
അയ്യോ,
ഏഴ് മില്ലറ്റിൻ്റെ മിക്സ്. ഇത് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ പാചകമൊക്കെ ഇവിടെ കൊടുത്തിട്ട് കണ്ണട വെക്കാത്തതുകൊണ്ട് വായിക്കാൻ പറ്റില്ല, കണ്ണട വെക്കണം.
ആയുർവേദം.
ഓ വാ വി വാഷ്. നമ്മൾ പണ്ട് ഇതിൻ്റെ വേറൊരു ഇത് മേടിക്കുമായിരുന്നു, ഫൈവ് ലിറ്ററിൻ്റെ.
Five litres
അത് എത്ര രൂപയാണ് വെച്ചേ? നാനൂറ്റി എഴുപതെന്നല്ലേ പറഞ്ഞത്? ഫോർ.
yes, four seventy.
ആ ഇവിടെ ഇൻഡിക്കേറ്റർ ഉണ്ട്.
ഇൻഡിക്കേറ്ററാ എന്താ കാറാ?
ആ
ആ
ഫോർ സെവൻറ്റി അല്ലേ?
ഫോർ സെവൻറ്റി അതിന്.
ആ അപ്പം തീർന്നോ?
ആ എത്തിപ്പോയി. ഫോർ സെവൻറ്റി ഇത് ഇവിടെ ഉണ്ടായിരുന്നു.
ആ ആ
തീർന്നു.
അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ മില്ലറ്റാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഇത് കണ്ടപ്പോൾ ഞാനിതെടുത്ത്.
വേണ്ട, അങ്ങനെ തന്നെ പിടിച്ചാൽ മതി.
കണ്ടോ, സെവൻ മില്ലറ്റ്.
ഏഴ് മില്ലറ്റ് ജോവർ, ഇതൊക്കെ എനിക്കറിയാമോ?
ആ ജോർക്ക് എനിക്കറിയാം. ഇരുന്നൂറ്റി എത്ര രൂപയാണ്? ടു എൺപത്.
ഇരുന്നൂറ്റമ്പത്, ടു എയ്റ്റി.
എനിക്ക് കണ്ണട വെക്കാത്തതുകൊണ്ട് അത് തൊണ്ണൂറാണോ എൺപതാണോ എന്നൊരു സംശയം. അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വി വാഷിന് നാനൂറ്റി എഴുപത് രൂപയാണ് ഈ അഞ്ച് ലിറ്ററിന്. പക്ഷേ ബില്ലിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപ മാത്രമാണ് നമ്മളോട് വാങ്ങിച്ചിരിക്കുന്നത്.
വേണ്ട, അവിടെ ഒരാൾ പോകണ്ട.
ആ പപ്പ പോകുക. പപ്പയും റോജറും രണ്ടും രണ്ടായിട്ട് പോകുക പള്ളിയിൽ. നീ കാറിലാ പോണത്?
ഞങ്ങൾ ആ അവനെ വിളി, അവനെ ഷൂസ് ഷൂസ്
ഏ എന്തിനാ? ഏ
വലിച്ച് കയറ്റിയല്ലേ ഉള്ളത്.
ഒരുത്തി നോക്കിയിരിക്കുക അവിടെ.
കൊച്ചിനും കൂടി ഒരു സോക്സ് ഇട്ട് കൊടുക്കണം.
എവിടെ അമ്മനെ നോക്കിയിരിക്കണേ. ഏത് കാലം കൊടുക്കും? സെയിം കാലിട്ട് കൊടുത്താലാന്നൊക്കെ വിചാരിച്ചു. ഇതെന്താ വല്ല പ്രൈസ് ഡിസ്ട്രിബ്യൂഷനാ വീഡിയോ എടുക്കാൻ?
Socks distribution. ദൈവമേ, അതിൻ്റെ നോട്ടം നോക്കിയേ, എത്തി വലിഞ്ഞു നോക്കി. മമ്മി പോയി വന്ന് കാലത്ത്.
ഷൂലേസ് അഴിക്കാറുണ്ടാ? ഏയ്, ഇവനൊക്കെ എവിടെ നിന്ന് കിട്ടിയ കൊച്ചും തന്നെ.
അല്ല, പാറ്റ വഴുതാരൊക്കെ ഉണ്ടെന്ന് നോക്ക്, അല്ല ഓടാകിടാക്കെ തലേ വീഴും.
അത് കുഴപ്പമില്ല, അത് കടിച്ച് കഴിക്കുമ്പോ അറിയാല്ലേ, ഇത് കടിക്കുമ്പോ അറിയാല്ലേ.
ഏ കടിക്കും മതിയല്ലോ. എടാ സഹകരിക്കടാ, ഷൂസ് കാലേക്ക് ഇടണവര്. പണ്ട് ഞാൻ സ്ഥിരം പപ്പക്ക് ഷൂസ് സോക്സ് ഇട്ടാ ഞാനാ കൊടുക്ക, പപ്പ ഇടൂലായിരുന്നു എപ്പോഴും.
നിന്റെ ചോരോട്ടം നിർത്തി ഞാൻ കാലിലത്തെ.
തന്റെ ഷൂ ടൈറ്റാ.
എന്റെ കുഞ്ഞിനെ നോക്കിയടാ, അവിടെ മുത്തച്ഛൻ അമ്മയുടെ പൊന്ന് ഉറങ്ങി എണീറ്റ
അഞ്ചു വർഷമായി ഷൂ
നമുക്ക് അടുത്ത ഷൂ വാങ്ങാം.
അമ്മയുടെ മുത്തച്ചി ഉറങ്ങി എണീറ്റ അമ്മയുടെ മോൻ ഉറങ്ങി എണീറ്റ കുഞ്ഞൻ കൊച്ചു കിടക്കട്ടെ, തള്ളല്ലേ കൊച്ചു കിടക്കട്ടെ കിടന്നു പറഞ്ഞു. ഏ ഏ ഏ ഇതെന്താണിത്? അമ്മയുടെ മുത്ത അമ്മയുടെ മുത്താച്ചിക്കോട്ടെ. ചേട്ടൻ്റെ മുടി കെട്ടി കൊടുക്കട്ടെ. ഇനി ചേട്ടൻ്റെ മുടി കെട്ടി കൊടുക്കണം. എന്നിട്ട് കൊച്ചിൻ്റെ അടുത്തിരിക്കട്ടെ മമ്മി. കേട്ടോ, എന്റെ തല തുടക്കണതാ.
അപ്പോൾ റോജർ പള്ളി പോകാൻ ഇറങ്ങിയപ്പോഴത്തേക്കും റയനെ കണ്ടപ്പോൾ എനിക്കൊന്ന് ഷൂസ് ഇട്ട് കടാന്ന് ഇങ്ങനെ പുന്നാരത്തോടു കൂടി പറഞ്ഞാണ്. അപ്പോൾ റയൻ അവിടെ നിന്ന് ഷൂസൊക്കെ ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പപ്പ ബൈക്കിൽ പോയി, കാരണം പപ്പ ഒരു മണിക്കൂറിന് മുമ്പേ പോയിട്ടുണ്ടാവും കേട്ടോ.
ഓ,
അങ്ങനെയാണ് ഇപ്പോഴും. പിന്നാലെ റോജർ കുറച്ച് കറക്റ്റ് സമയത്തേ പോകുള്ളൂ. അങ്ങനെ റോജർ പള്ളി കഴിഞ്ഞ് വേഗം വീട്ടിലെത്തിയിട്ട് റിച്ചാർഡിനെയും എടുത്ത് വൈറ്റിലയിൽ ഡെക്കാത്തലോണിൽ പോയിട്ടുണ്ടായിരുന്നു.
പിന്നിപ്പ വന്നത് ചേട്ടന്മാര് വന്നാ?
അങ്ങനെ അവർ പോയിട്ട് തിരിച്ചു വന്നതാണ് കേട്ടോ. കാരണം ജിമ്മിൽ ജോയിൻ ചെയ്തേക്കണല്ലേ Richard, അപ്പോൾ അതിന് വേണ്ട ഡ്രസ്സുകളൊക്കെ എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേ പോയിട്ട് വന്നതാണ്.
എന്നെ റിച്ചാക്കി.
റിച്ചാക്കിയാ ഡമ്പലാ?
മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനം, വെള്ളം കുടിക്കാൻ വെള്ളക്കുപ്പി,
ഏ അതിനിവിടെ ഉണ്ടല്ലോ വെള്ളക്കുപ്പി.
നൂറ് രൂപയുള്ളു. തന്നെ കണ്ടിട്ട് കറക്റ്റ് ആദിലേനെ പോലെ ഇരിക്കണം. ആദില
അതിലെ അതിലെപ്പോഴാണ് കരിഞ്ഞു പോയത്?
കരിഞ്ഞ ആദില.
കരിഞ്ഞ അതിലേതെപ്പോഴാ കാണിക്ക്? ഇതിങ്ങനെ പിടിച്ചു നടക്കാതെ ഇവിടെ വെക്ക്. രണ്ടുപേരും കൂടി പോയത് വയറ്റിലല്ല പോയത്?
അതല്ലേ വൈറ്റിലേല്. അതെ, ഇരുപത്തെട്ടാം തീയതി ബ്ലഡ് ഡൊണേഷന് പോണേ കേട്ടാ, ഇ എസ് എമ്മിന്റെ വക.
ആ ആണോ?
പോട്ടെ പോട്ടെ, പോയ ഇമേജ് തിരിച്ചെടുക്കണം, പോയ ഇമേജ് തിരിച്ചെടുക്കണം.
പോയാ? ഏതാ മേജ? തൂക്കം കൂടി പോയതാ?
എൻ സി പി സി പാസ്സായില്ല, മെഡിസിൻസിന് പണി വാളിച്ച് കളഞ്ഞു.
ആ ആ
നമുക്ക് ഇത് വെച്ചിട്ട് നോക്കാം.
ആ അപ്പം എന്തൊക്കെയാ മേടിച്ചതെന്ന് കാണിച്ചാ?
ഇതാ ഇതാണ് സോക്സ് മൂന്നെണ്ണം അവനെ മേടിച്ചത്.
സോക്സൊക്കെ മേടിച്ച്. ആ ഷൂസ് ഉണ്ട്.
ഇതെന്തോ ഒരു സാധനം എനിക്കറിയാൻ പാടില്ല. ജിമ്മിൽ കളിക്കാൻ നേരത്തെ ഇതൊക്കെ വിരിച്ചിട്ടിട്ട് വേണം കളിക്കാൻ. എന്ത് പായേ
പായേ. ആ ആ തെന്നും തെന്നും നമ്മുടെ കൈ കൊണ്ട്.
വേർപ്പാകാൻ പാടില്ലെന്ന് എനിക്കറിയാൻ പാടില്ല. ഇത് ഉമ്പവെള്ളം കുടിക്കാൻ.
ഉം.
ഇത് രണ്ട് ഡ്രസ്സ് ഷർട്ട്.
ഇത് ഷ ബനിയനുകൾ.
ആ ഇത് എക്സൽ കിട്ടാത്തതുകൊണ്ട് രണ്ടെണ്ണം രണ്ടെണ്ണം എക്സൽ.
ഏ എക്സല്.
ഡബിൾ എക്സൽ ഇല്ല.
അപ്പം അതുകൊണ്ട്
അല്ല, ബ്ലാക്കിന്റെ ഡബിൾ എക്സൽ വേറെ ഇല്ല, അതുകൊണ്ട് ഗ്രേ എടുത്ത്.
എവിടെ ഇതെങ്ങനത്തെയാണ്? നീ ഫുള്ളാണ് എടുത്തേക്കണത്?
ആ ഇത് കണ്ടോ, ഇതെല്ലാം കാണാം, കണ്ട എല്ലാം കാണാൻ.
ഓഹോ, ഇത് റെയിൻകോട്ടായിട്ട് യൂസ് ചെയ്യാല്ല. അല്ല, റെയിൻകോട്ടായിട്ടും യൂസ് ചെയ്യാല്ല.
എടോ നമുക്ക് ഒരു ദിവസം പോണോട്ടാ.
എന്ത് സാധനം?
എന്തൊക്കെയാണെന്ന് അറിയണുള്ളത്.
എന്ത് സാധനമാണ്?
ഈ വുഡ്ലാൻഡിൽ നിന്ന് മേടിച്ച മറ്റേ എന്താണ് എന്നെ പറയണത്, സ്യൂട്ട്, എന്ത് സ്യൂട്ടാണ്, മറ്റേ തണുപ്പത്തിനുള്ള സ്വെറ്ററൊക്കെ നിസ്സാര വിലക്ക് ആയിരത്തി എണ്ണൂറ് രൂപ കിടക്കണോടെ.
സ്പോട്ട്. ആ ആ
ഇവരന്നേ പറഞ്ഞ എൻ്റെ അടുത്ത് അവിടെ എല്ലാം ഉണ്ടെന്ന്.
ഇത് ബാക്കല്ലേ? ഫ്രണ്ട് കാണിച്ചേ. ഓക്കെ, ഞാൻ വിചാരിച്ചു നീ ഷോർട്സ് ആയിരിക്കും കൊടുക്കണേന്ന്.
പിന്നെ ഷോർട്സ് ഇട്ടിട്ട് പോകും. അങ്ങനെ തൊട കാണണ്ട, വേണ്ട, തൊട ബി ഡബ്ല്യു ആണ്,
തൊട കാണണ്ട. ആ പിന്നെ ഒരു ബ്ലാക്കും ടീഷർട്ട്. ദേ ഇതെടുക്ക് ഇതെടുക്ക്, ഇത് തുറന്നേക്കണേ.
തൊട ബി ഡബ്ല്യു.
അപ്പം ഇന്ന് ജോയിൻ ചെയ്യുകയല്ലേ?
ആ കൊള്ളാം, നന്നായി. ഷൂസൊക്കെ പുറത്തോട്ട് എടുക്കണ്ടേ?
ഉം.
അപ്പോൾ സൺഡേ നമ്മൾ ഇത്രയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ വീഡിയോ. അതുകൊണ്ട് ഞാൻ ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി ഇത്തിരി സംസാരിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് രണ്ട് മൂന്ന് ഫോട്ടോ ഇട്ടെന്നല്ല കേട്ടോ. അപ്പോൾ നമ്മളുടെ Richard ഇനി എങ്ങനെയാണ് ജിമ്മിൽ വർക്കൗട്ട് ചെയ്ത് വണ്ണം കുറക്കാൻ പോണതെന്ന് നമുക്ക് അറിയാൻ പാടില്ല. അപ്പോൾ അത് അടുത്ത ദിവസങ്ങളിലൊക്കെ അതിനെക്കുറിച്ച് ഞാൻ പറയാം. അപ്പോൾ ഇന്ന് ഇത്രയും കൊണ്ടാണ് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. ഇനി നമ്മൾക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.